ഹലോ, HAMDAN Vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ കറമ്പി പെണ്ണിനെ അട വെച്ച വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് കണ്ടു എന്ന് വിചാരിക്കണം. ഇവൾക്ക് ഞാൻ 10 കോഴിമുട്ടയാണ് വെച്ചിട്ടുള്ളത്. അതിൽ 3 എണ്ണം വിരിഞ്ഞിട്ടില്ല കേട്ടാ. ബാക്കി 7 എണ്ണം വിരിഞ്ഞിട്ടുണ്ട്. അതിൽ 2 എണ്ണം ഇനി വിരിയില്ല തോന്നുന്നു. ഒന്നിന് തണ്ട ചുണ്ടൊക്കെ കാണാനുണ്ട് അവിടെ കോഴിക്കുട്ടിയുടെ. അപ്പോൾ എന്തായാലും ഇനി അത് വിരിയുണ്ടാവും. ബാക്കി രണ്ടെണ്ണം വിരിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ പിന്നെ ഞാനത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടാണ്. ഇത് ഞാൻ വൈകുന്നേരം കോഴിക്കൂട് അടക്കാൻ വേണ്ടി പോയപ്പോൾ സൗണ്ട് കേട്ടിട്ടാണ് കുട്ടികളുടെ. അപ്പോൾ ഞാൻ വന്ന് നോക്കിയതാണ്. അപ്പോൾ എന്തായാലും നാളെ രാവിലെ വരെ വിരിയുകയാണെങ്കിൽ വിരിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ തന്നെ വെച്ചിട്ടാണ് കോഴിമുട്ട. എന്തായാലും രാവിലെ അല്ലേ ഇനിയിപ്പോൾ അവർക്ക് തീറ്റയൊക്കെ കൊടുക്കുകയുള്ളൂ. വൈകുന്നേരം ഇനിയിപ്പോൾ തന്നെ ഒന്നും കൊടുക്കില്ല ഞാൻ. അതിൽ കറമ്പിനെ പോലെ തന്നെ 5 കറമ്പി കുട്ടികളും ഒരു വെള്ളയും ഒരു ബ്രൗൺ കളറുമാണ് കേട്ടോ കുട്ടികളുള്ളത്. കുട്ടികളൊക്കെ നല്ല ആക്റ്റീവാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല ആക്റ്റീവായ കുട്ടികളാണ്. ഇവൾ 10 മുട്ടയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. കന്നിമുട്ട ആ 10 ഞാൻ വെച്ച് കൊടുത്തതാണ്. അത് ഞാൻ വേറെ കോഴിയുടെ മുട്ടയൊന്നും വെച്ച് കൊടുത്തില്ല. ഇവളുടെ കോഴിയുടെ മുട്ട തന്നെ ഞാൻ വെച്ച് കൊടുത്തു. കാരണം ഞാൻ ആ കോഴിമുട്ട എടുത്തിട്ടുണ്ടായിരുന്നില്ല ഇവളാണെന്ന് അറിഞ്ഞപ്പോൾ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അത് അവിടെ തന്നെ വെച്ചു. എന്നിട്ട് അവൾ അടയിരിക്കുമ്പോൾ ഞാൻ അത് മറ്റേ കോഴിക്കൂട്ടിലാണ് ഇവൾ കോഴിമുട്ട ഇട്ടിരുന്നത്. ഞാൻ പിന്നെ ഈ റൂമിലേക്ക് ഇങ്ങോട്ട് കൊടുന്ന് വെക്കുക ചെയ്തിട്ട് ഞാൻ കോഴിമുട്ട മാറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും നല്ല ആക്റ്റീവായ കുട്ടികളാണ്. ഞാൻ എപ്പോഴും ആക്റ്റീവായ കുട്ടികളാണോന്നൊക്കെ ഇങ്ങനെ നോക്കൂട്ടാ എപ്പോഴും കോഴിക്കുട്ടികൾ. അല്ലെങ്കിൽ ഞാൻ ചിലരുണ്ടാവും, ചില കുട്ടികൾക്ക് ചൂട് കുറഞ്ഞാലൊക്കെ അവർ ഇതാവും, പിന്നെ ഒരു ആക്ടിവേറ്റ് ആയിട്ട് ഇരിക്കില്ല അവർ. അപ്പം ഞാൻ എന്ത് ചെയ്യും, കോഴിയുടെ ചിറകിനടിയിൽ തന്നെ വെച്ചിട്ട് ഒന്നും കൂടി നന്നായിട്ട് ശരിയായതിൻ്റെ ശേഷം മാത്രമേ ഞാൻ അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ആക്കാറുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ഇപ്പം തന്നെ ഒന്നും ഫുഡ് കൊടുക്കില്ല കേട്ടോ. ഞാൻ ഈ രാവിലെ ഫുഡ് കൊടുക്കുള്ളൂ. അതുവരെ ഈ കോഴിക്കുട്ടികൾ കോഴിയുടെ ചിറകിൻ്റെ അടിയിലിരുന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് ചൂട് തട്ടിയിട്ട് ഉഷാറായി വരും. നമ്മളട വെച്ച് വിരിഞ്ഞിറങ്ങിയത് നമ്മൾ കോഴിനെ മാറ്റിയിട്ട് ഫുഡ് കൊടുക്കരുത്. ഫുഡ് കൊടുക്കാൻ തുടങ്ങിയാൽ പിന്നെ കോഴി ഇങ്ങനെ ഇരിക്കില്ല. പിന്നെ അവരിങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരിക്കുക, അപ്പുറം ഇപ്പുറം മാറി ചിക്കി ചകഞ്ഞ് തിന്നാൻ കൊടുക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഫുഡ് ഇപ്പോൾ കൊടുക്കുകയോ ചെയ്യരുത്. നമ്മൾ ഇതിപ്പോൾ രാത്രിയല്ലേ, ഇനി നേരം വെളുക്കുമ്പോൾ ഫുഡ് കൊടുത്താൽ മതി. അപ്പോഴത്തേനും ഒന്നും കൂടി അവർ ചൂടൊക്കെ തട്ടി ഉഷാറാവും. നല്ല കുട്ടികളാണ് കേട്ടോ, ആക്റ്റീവായ കുട്ടികളാണ്. പിന്നെ നമുക്കെന്താ വെച്ചാൽ നാടൻ കോഴികൾ ഇത്ര തന്നെ വലിപ്പം ഉണ്ടാവുള്ളൂ കേട്ടോ. മറ്റേ നമ്മളുടെ ഗ്രാമശ്രീ കോഴികളൊക്കെ എന്ന് പറഞ്ഞാൽ വിരിഞ്ഞിറങ്ങുമ്പോൾ നല്ല തുടുപ്പുള്ള കുട്ടികളാവും. ഇവർക്ക് അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ നേരം വെളുത്ത് ഞാനെന്താ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ സ്റ്റാർട്ടർ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെയൊക്കെ വൃത്തിയാക്കി സ്റ്റാർട്ടറൊക്കെ കൊടുന്ന് ഇട്ട് കൊടുത്ത് ഞാനൊരു കല്ല് വെച്ച് കൊടുക്കും കേട്ടോ. കാരണം കോഴികൾ ചിക്കിച്ച് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പിന്നെ അതിന്ന് പാത്രത്തിൽ നിന്നൊക്കെ പോയി പാത്രമൊക്കെ തട്ടിമറിയും. അപ്പം എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ വന്ന് നോക്കുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ദേഷ്യം പിടിക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, നല്ല കനമുള്ളൊരു കല്ല് വെച്ചാൽ ഇനിയിപ്പോൾ ചിക്കി ചകഞ്ഞാലും കുറച്ചങ്ങോട്ട് പുറത്തേക്ക് പോയാലും പാത്രമൊന്നും തട്ടിപ്പോവില്ലല്ലോ. അപ്പോൾ ഞാനങ്ങനെ ഒരു കല്ല് വെക്കാറാണ്. എന്ത് വലിയവർക്ക് കൊടുക്കുകയാണെങ്കിലും എന്ത് കൊടുക്കുകയാണെങ്കിലും ഞാൻ അതിൽ നല്ലൊരു കല്ല് വെക്കും. എന്നിട്ടേ ഞാൻ ഫുഡ് കൊടുക്കുകയുള്ളൂ. അങ്ങനെ ഞാൻ എല്ലാവരെയും ഫുഡ് കൊടുക്കാൻ വേണ്ടി മാറ്റിയിട്ടാണ്. കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടികളാണ്.
ഇനി ഇതിൽ എത്ര ഉണ്ടാവും എത്ര ഉണ്ടാവില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. കിട്ടിയത് നമുക്ക് ലാഭം അത്ര തന്നെ. ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ ഫുള്ള് കുട്ടികളുണ്ടാവാറുണ്ട്, ചിലപ്പോൾ കുറച്ച് ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ പോവാറുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. എന്തായാലും ഒക്കെ ഇവളുടെ പോലെ കറുമ്പിയാണ്, രണ്ടെണ്ണം മാത്രമേ വ്യത്യാസമുള്ളൂ. ഇനി നമ്മൾ ചൂട് ഇതാ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊട്ടയൊക്കെ ഇരുത്തി ഇരിക്കില്ല ഈ കോഴി. എന്താണെന്ന് വെച്ചാൽ ഫുഡ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ കോഴിയുടെ മക്കൾക്ക് ഫുഡ് കൊടുക്കണം എന്നുള്ളൊരു ചിന്തയായിരിക്കും. ഇനി അവരങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇരിക്കുക എന്നല്ലാണ്ട് ഇനി മറ്റേ കൊട്ടയിൽ ആദ്യം ഇരുന്നിരുന്ന പോലെ ഇരിക്കില്ല. അപ്പോൾ വിരിയാനുള്ള മുട്ടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി വെച്ച് കൊടുത്തിട്ട് കോഴിക്ക് ഫുഡ് കൊടുക്കണം ഏറ്റവും നല്ലത്. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത് വെച്ചാൽ ഒന്ന് സബ് ചെയ്യണേ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെയ്താൽ മതി. എന്നാൽ ഞാനിടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി എന്തായാലും സ്ഥിരമായിട്ട് വീഡിയോ ഉണ്ടാവും. എന്തായാലും ഈ വീഡിയോ ഒക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. കോഴികളുടെയും അവർക്ക് തിന്നാൻ കൊടുക്കുന്ന അവരുടെ തീറ്റയും അവരെ പറ്റി ചുറ്റിപ്പറ്റിയുള്ള വീഡിയോകളൊക്കെ തന്നെ ഉണ്ടാവുക. പിന്നെ എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഈ മഴയ കാരണം കൊണ്ട് എല്ലാവരുടെ കോഴികളും ഇപ്പോൾ അകത്താവും. ഞാൻ വെയിൽ തെറിക്കുമ്പോഴൊക്കെ കോഴികളെ പുറത്ത് വിടും, പിന്നെ അങ്ങോട്ട് തന്നെ കയറ്റും. അങ്ങനെയാണ്. ഇപ്പോൾ ഇന്ന് കുറച്ച് കോഴികളെ സെയിലുണ്ട്. അപ്പം ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ വരും. അപ്പം ഇനിയിപ്പോൾ അവരൊക്കെ ഒന്ന് സെയിലാക്കി കൊടുക്കാണ്ട്. പിന്നെ എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമായിട്ട് പോകണം. അപ്പം എൻ്റെ കറമ്പിപ്പണിൻ്റെ വിശേഷങ്ങളായിട്ട് ഞാൻ പിന്നെ ഒരു ദിവസം വരണ്ട്. എല്ലാവരും വീഡിയോ കണ്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ ഷെയർ ചെയ്യും, കമൻറ്റ് ഇടുകയൊക്കെ വേണം. നിങ്ങളുടെ വീട്ടിലുള്ള കോഴികളുടെ പറ്റിയിട്ടും എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, എങ്ങനെയാണ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ, അതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് അഭിപ്രായം പറയണേ. ഇനി നല്ല വീഡിയോ ആയിട്ടൊക്കെ വരേണ്ടത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് എല്ലാവരും കാണുന്നത്. വ്യൂ ഉണ്ട്, പക്ഷേ സബില്ല. ആകെ 75 ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. പിന്നെ ഇനിയിപ്പോൾ ഈ ഇവളിനിപ്പോൾ അട കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിയ ഇതിൽ ഞാൻ ഇനി വേറെ ആളെ തന്നെ വെക്കൂട്ടാ, അട വെക്കും. വേറെ ആളവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഇനി ഇവരെ സ്ഥിരം ഞാൻ അങ്ങനെ കോഴീനെ അട വെച്ചും കൊണ്ടേയിരിക്കും. ഏതെങ്കിലും ഒരു കോഴി അട വെച്ച് വിരിഞ്ഞിറങ്ങിയാൽ ആ ദിവസം തന്നെ വേറൊരു കോഴീനെ വെക്കും. അങ്ങനെയാണ് കേട്ടോ. എപ്പോഴും കുഞ്ഞുങ്ങളെ വിരിയിപ്പിക്കും ഞാൻ. അങ്ങനെയാണ് ചെയ്യാറ്. Thank you. Video കണ്ടാൽ സബ് ചെയ്യണേ.